എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ മനു അലീനയുടെ റൂമിന്റെ വാതിലിൽ വന്ന് കുറച്ച് നേരം തട്ടും. അത് കഴിഞ്ഞ് ഈ പൂച്ച മാന്തില്ലേ, അതുപോലെ മാന്തുന്ന പോലെ ശബ്ദം കേൾപ്പിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അലീന അത് അറിയുന്നുണ്ട്. പക്ഷേ അലീന അനങ്ങാതെ അവിടെ തന്നെ കിടക്കുന്നു. പിന്നെയും കുറേ നേരം ഡോറെ പിടിച്ച് പയ്യെ തള്ളി നോക്കുകയും കുറ്റി തുറക്കാൻ നോക്കുകയും ഒക്കെ ശ്രമിച്ചിട്ട് ഒന്നും നടക്കാതെ വരുമ്പോഴത്തേക്കും ദേഷ്യം വരുന്നുണ്ട് ഹരിക്ക്. എന്നിട്ട് കുറച്ച് നേരം ദേഷ്യപ്പെട്ട് അവിടെ നിൽക്കും, ഇനി അഥവാ ഇനി തുറന്നാലോ എന്നോർത്ത്. അത്ര നേരം നിന്നിട്ടും വേറെ രക്ഷയില്ല എന്നറിയുമ്പോൾ ഹരി കയറിപ്പോവും. പിന്നെ പിറ്റേ ദിവസമാണ് കാണിക്കുന്നത്. നേരം വെളുത്തു. ഡൈനിങ് ടേബിളിൽ എല്ലാവരും ഫുഡ് കഴിച്ചിട്ട് എഴുന്നേറ്റ് പോയി. പ്ലേറ്റൊക്കെ അവിടെ ഇരിപ്പുണ്ട്. അലീന ആ പ്ലേറ്റൊക്കെ എടുത്ത് വെച്ചിട്ട് ഡൈനിങ് ടേബിൾ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഹരി അങ്ങോട്ട് വരുന്നത്. അന്നേരം ഹരി പറയുന്നുണ്ട്, ഞാൻ ഇന്നലെ റൂമിന്റെ വാതൊക്കെ വന്നായിരുന്നു, കുറേ നേരം കൊട്ടിയായിരുന്നല്ലോ, കേട്ടില്ലേ, ഉറങ്ങിപ്പോയതായിരുന്നോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഇതിനൊന്നും മറുപടി കൊടുക്കാതെ അലീന ആ ചെയ്യുന്ന പണി അങ്ങ് ചെയ്തുകൊണ്ടിരിക്കുക. അന്നേരം പറയുന്നുണ്ട്, ഞാൻ കുറേ നേരം തട്ടി, അത് കഴിഞ്ഞ് അവിടെ വെയിറ്റും ചെയ്തു, എന്നിട്ടും തുറന്നില്ല, ഉറങ്ങിപ്പോയതായിരുന്നോ എന്നൊക്കെ ചോദിച്ച് പിന്നെയും ചോദിക്കുക. അപ്പോൾ അലീന ഇതൊന്നും കേട്ടതായിട്ട് പോലും ഭാവിക്കുന്നില്ല. ആദ്യം പ്ലേറ്റ് കൊണ്ടുവച്ചു, അത് കഴിഞ്ഞ് വേസ്റ്റെല്ലാം തൂത്തെടുത്തു, അത് കഴിഞ്ഞ് സ്പ്രേ എടുത്തുകൊണ്ട് വന്ന് ഡൈനിങ് ടേബിളിൽ സ്പ്രേ അടിച്ചിട്ട് അത് തുടയ്ക്കുക. എന്നിട്ട് ദേഷ്യം വന്നിട്ട് ഹരി ചോദിക്കുന്നുണ്ട്, ഞാൻ ഈ ചോദിക്കുന്നത് നീ കേൾക്കുന്നില്ല, എന്നിട്ട് ചെവി കേൾക്കത്തില്ലേ എന്നിങ്ങനെ ചോദിക്കുവാണ്. അന്നേരവും മിണ്ടുന്നില്ല. അന്നേരം ദേഷ്യം വന്നിട്ട് ഹരി പറയുന്നുണ്ട്, അതെ എന്റെ റൂം ഇപ്പം ക്ലീൻ ചെയ്യണം എന്ന് പറയാം. അന്നേരം അലീന പറയും, ചെയ്യാം, ഇതൊന്ന് കഴിഞ്ഞോട്ടെ എന്ന് പറയുമ്പോൾ അത് ഇപ്പം തന്നെ വേണമെന്ന് പറയുമ്പോൾ ആയിക്കോട്ടെ എന്ന് പറയുവാണ്. നേരെ ഹരി റൂമിലോട്ട് പോകുന്നു. റൂമിൽ ചെന്നിട്ട് കർട്ടനൊക്കെ ക്ലോസ് ചെയ്ത് അലീന വരാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുക കേട്ടോ. ഏതായാലും റൂം വൃത്തിയാക്കാൻ വേണ്ടി അലീന റൂമിലേക്ക് ചെല്ലുന്നു. ഇതാണ് റൂം എന്ന് ചോദിക്കുമ്പോൾ അതെ ഇതാണ് എന്റെ മുറി എന്നൊക്കെ വലിയ ഡയലോഗ് വിടുന്നുണ്ട്. അന്നേരം അലീന അകത്തേക്ക് കയറി ഏതായാലും അടിച്ചു വാരിയിട്ട് വേണമല്ലോ തുടയ്ക്കാൻ, അടിച്ചു വാരാൻ തുടങ്ങുവാണ്. അപ്പോഴത്തേക്കും ഹരി റൂമിന്റെ വാതിലങ്ങ് ലോക്ക് ചെയ്യും. എന്നിട്ട് പയ്യെ വന്ന അലീനയുടെ ഷോൾഡറിൽ പിടിക്കും. അന്നേരം അലീന ഇങ്ങനെ കൈ ഷോൾഡറിലേക്ക് നോക്കിയിട്ട് കൈ എടുക്കുക എന്ന് പറയുവാണ്. അന്നേരം ഹരി ചോദിക്കും, നിനക്ക് എന്താ വേണ്ടേ, എന്ത് വേണമെങ്കിലും പറഞ്ഞോളൂ, ഞാൻ നിനക്കത് സാധിച്ചു തരാം എന്ന് പറയുമ്പം പറയട്ടെ എന്ന് ചോദിക്കും അലീന. ആ നീ പറഞ്ഞോ, ഞാൻ സാധിച്ചു തരാം എന്ന് പറയുമ്പം അലീന പറയുവാണ്, അതെ എന്നെ ഒരു സഹോദരിയെ പോലെ കാണണം, ആ കണ്ണോടെ എന്നെ നോക്കാവുള്ളൂ എന്ന് പറയുമ്പോഴത്തേക്കും ഹരിക്ക് ദേഷ്യം വരും. അപ്പോൾ ഹരി ചോദിക്കും, പിന്നെ ഇവിടെ ജോലിക്ക് വന്ന നിന്നെ എന്റെ പെങ്ങളായിട്ട് കാണാൻ എനിക്കെന്നെ തലക്കാച്ചിലുണ്ടോ, എനിക്ക് പെങ്ങളുടെ സ്ഥാനത്ത് വേറെ ആൾക്കാരുണ്ട് എന്നിങ്ങനെ പറയുക. അന്നേരം അലീന പിന്നെയും പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ ഈ കൈതിക്കൽ മാളിക വീട്ടിൽ ജനിച്ചതിന്റെ അന്തസ്സ് കാണിക്കണം, ആ തറവാടിത്തത്തോടു കൂടി പെരുമാറണം എന്ന് പറയുമ്പം നീ കൂടുതൽ ശീലാവതി ഒന്നും ആകണ്ട, നിനക്ക് എത്ര രൂപയാണ് വേണ്ടത് എന്നങ്ങ് പറഞ്ഞാൽ മതി, 1000 ആണോ 5000 ആണോ വേണ്ടത് എന്ന് ചോദിച്ച് പൈസ എടുത്ത് കാണിക്കും. അന്നേരം അലീന ആ പൈസ പിടിച്ച് കൈയങ്ങ് താത്തി വയ്ക്കും. എന്നിട്ട് പറയുന്നുണ്ട്, നിങ്ങൾ ആ മനുവേട്ടന്റെ അനിയനല്ലേ, അദ്ദേഹം എത്ര മര്യാദയോട് കൂടിയാണ് പെരുമാറുന്നത്, ഓരോരുത്തർക്കും എത്രയോ റെസ്പെക്റ്റ് കൊടുത്താണ് സംസാരിക്കുന്നത്, നിങ്ങളെന്താ ഇങ്ങനെയായി പോയത്, അങ്ങനെയല്ലേ പെരുമാറേണ്ടത് എന്നൊക്കെ ചോദിക്കുമ്പം അതെ നീ എന്നോട് കൂടുതൽ കൊണവധികാരത്തിനൊന്നും വരണ്ട, നിനക്കെന്താ വേണ്ടത് എന്ന് വെച്ചാൽ അങ്ങ് പറഞ്ഞാൽ മതി എന്ന് പറയുമ്പം അലീന പറയുന്നുണ്ട്, നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഒരാളല്ല ഞാൻ, അതുകൊണ്ട് ആ രീതിയിൽ എന്നോട് പെരുമാറരുത് എന്ന് പറയുമ്പോഴത്തേക്കും അങ്ങ് ദേഷ്യം വരുന്നു ഹരിക്ക്. ഇറങ്ങിപ്പോ നീ എന്റെ റൂമിൽ നിന്ന്, നിന്റെ ഒരു സേവനവും ഇവിടെ വേണ്ട എന്നൊക്കെ പറഞ്ഞ് അങ്ങ് അലറുവാണ്. അന്നേക്കും അലീന പയ്യെ തുടയ്ക്കാൻ കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ എടുത്ത് എടുത്തുകൊണ്ട് വാതിലും തുറന്നങ്ങ് ഇറങ്ങിപ്പോകും. അന്നേരം ഹരിക്ക് ദേഷ്യം. ഹരി ഇങ്ങനെ അവിടെ നിന്ന് പറയാം, നിന്നെ ഞാൻ വെറുതെ വിടിയല്ലേ, കാണിച്ചു തരാം എന്നിങ്ങനെ പറയുന്നുണ്ട് ഹരി. പിന്നെ കാണിക്കുന്ന ബാലചന്ദ്രനെ കേട്ടോ. ബാലചന്ദ്രൻ എപ്പോഴും ഫോണിൽ ബിസിയാണ്. ഫോണിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് മറ്റൊരു ഫോൺ ബെല്ലടിക്കും. അത് മകൻ കൊണ്ട് കൈ കൊടുക്കൂട്ടോ, അമ്മയാണ് എന്ന് പറഞ്ഞ്. അന്നേരം ആ ഫോൺ എടുത്ത് കഴിയുമ്പോഴത്തേക്കും വൈജയന്തി ചോദിക്കുന്നുണ്ട്, മറ്റേ ഫോൺ കുറേ നേരമായിട്ട് ബിസിയാണല്ലോ, എന്താ അവിടെ എന്നിങ്ങനെ ചോദിക്കുവാണ്. അന്നേരം അതൊരു സുന്ദരിയായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുമായിരുന്നു എന്ന് പറയുമ്പോൾ ഒന്നാകണ്ട, ഒരു അഞ്ചെണ്ണം ആയിക്കോട്ടെ എന്നിങ്ങനെ പറയുന്നുണ്ട്. എന്നിട്ട് ചോദിക്കും, അന്നേരം ബാലചന്ദ്രൻ തിരിച്ചു ചോദിക്കും, നീ എവിടെയാന്ന് ചോദിക്കുമ്പോൾ ഞാൻ എന്റെ സിംഹാസനത്തിലാണ് എന്ന് പറയും, ഓഫീസിലാട്ടോ. അന്നേരവും തിരിച്ചു ചോദിക്കുവാണ് ബാലേന്ദ്രൻ, നിന്റെ ആ ഫ്യൂഡൽ മനസ്സ് ഇതുവരെ മാറിയിട്ടില്ലേടി എന്ന് ചോദിക്കുമ്പോൾ, ആ ഇല്ല, പിന്നെ ഞാൻ ആ കാര്യം പറയാനൊന്നുമല്ല അങ്ങോട്ട് വിളിച്ചത്, നാളെ ശിവേട്ടൻ ഗൾഫിന് പോവല്ലേ തിരിച്ച്, അപ്പോൾ അങ്ങോട്ടൊന്ന് ചെല്ലണ്ടേ, വറുക്കാനോ പൊരിക്കാനോ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ ഒന്ന് സഹായിച്ചു കൊടുക്കണ്ടേ എന്നൊക്കെ ചോദിക്കുമ്പം നിന്റെ ചേട്ടനല്ലേ, നീ അങ്ങ് പോയാൽ മതിയെന്ന് പറയും. അന്നേരം അതെന്താ ബാലേന്ദ്രൻ വരുന്നില്ലേ എന്ന് ചോദിക്കുമ്പം, ആ ഞാൻ വൈകിട്ട് വന്നോളാം, ഞങ്ങളുടെ കൂടുതൽ വേറൊരു രീതിയിലാണ്, ചിലപ്പോൾ മദ്യവും ടച്ചിങ്സും ഒക്കെ കാണും എന്നിങ്ങനെ പറയും. അന്നേരം ഏതായാലും ഞാൻ വൈകിട്ട് ഓഫീസിൽ നിന്ന് നേരെ അങ്ങോട്ട് പോകട്ടോ എന്ന് പറയുമ്പം പിള്ളേരെ കൊണ്ടുപോകുന്നില്ലേ എന്ന് ചോദിക്കും ബാലേന്ദ്രൻ. അന്നേരം അവർക്ക് സ്കൂളിൽ പോകണം, അതുപോലെ ട്യൂഷനുണ്ട്, പല കാര്യങ്ങളുണ്ടല്ലോ, അതുകൊണ്ട് നാളെയും ക്ലാസ് ഉള്ളതാണ്, അതുകൊണ്ട് കൊണ്ടുപോകുന്നില്ല എന്ന് പറയും. അത് നിന്റെ ഇഷ്ടം എന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യും. ഫോൺ കട്ട് ചെയ്യുമ്പോൾ മകളിരിപ്പുണ്ട് അവിടെ. എന്നിട്ടും ചോദിക്കുന്നുണ്ട്, അച്ഛൻ ഞങ്ങൾ വരണ്ടേ അങ്ങോട്ട് എന്ന് ചോദിക്കുമ്പോൾ, ആ നിങ്ങൾക്ക് ട്യൂഷനും ക്ലാസ്സും ഒക്കെ ഉണ്ട് എന്നാ അമ്മ പറഞ്ഞത് എന്ന് പറയും. അന്നേരം മോള് ചോദിക്കുന്നുണ്ട്, അച്ഛാ അമ്മാവൻ പോയി കഴിയുമ്പം മുത്തശ്ശി ഇങ്ങോട്ട് കൊണ്ടുവരുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ, ആ അതൊന്നും അറിയത്തില്ല, നിന്റെ അമ്മയുടെ രീതി പോലെ ഇരിക്കും, ചിലപ്പോൾ കൊണ്ടുവരും ചിലപ്പോൾ കളഞ്ഞിട്ട് പോരും എന്നിങ്ങനെ പറയുമ്പം മോള് ചോദിക്കുന്നുണ്ട്, അതെന്താ കളഞ്ഞിട്ട് പോരാൻ അമ്മമ്മ വല്ല പൂച്ചക്കുട്ടി വല്ലതും ആണോ എന്ന് ചോദിക്കും. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, ആ ഹോം നേഴ്സിനെ ഇങ്ങോട്ട് കൊണ്ടുവരുമെന്ന്. അന്നേരവും ബാലചന്ദ്രൻ പറയുന്നത് ഇതെല്ലാം നിന്റെ അമ്മയാണ് തീരുമാനിക്കേണ്ടത് എന്നാണ്. അന്നേരം മോള് ചോദിക്കും, അച്ഛൻ എന്തിനാ അമ്മയുടെ എല്ലാ പിടിവാശിയും ഇങ്ങനെ സാധിച്ചു കൊടുക്കുന്നത് എന്ന് ചോദിക്കുമ്പം ബാലേന്ദ്രൻ പറയുവാണ്, എന്റെ പൊന്നു മോളെ സ്വൈര്യമായിട്ട് എങ്ങനെയെങ്കിലും ഒന്ന് ജീവിച്ചു പോയിക്കോട്ടെ, അതുകൊണ്ടാണ് അതിന്റെ അകത്ത് നീ എനിക്ക് കയറി ഇടപെടണ്ടായെന്ന് പറഞ്ഞ് ചിരിച്ചിട്ട് അങ്ങോട്ട് പോകുന്നു. പിന്നെ കാണിക്കുന്നത് മുത്തശ്ശിയാണ്. മുത്തശ്ശിയുടെ തലയിൽ തേക്കാൻ എണ്ണയൊക്കെ ആയിട്ട് വന്നേക്കുവാണ് അലീന. അലീന പറയുന്നുണ്ട്, തലയെ നന്നായിട്ട് എണ്ണ തേച്ച് കുളിച്ച് നല്ല സുന്ദരി കുട്ടിയാകണ്ടേ എന്ന് ചോദിക്കുമ്പോൾ, ഓ സുന്ദരി കുട്ടിയാകുന്നു, അതൊക്കെ ഒരു കാലം, പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, എന്തൊക്കെ കാര്യങ്ങളാണ് ജീവിതത്തിൽ കഴിഞ്ഞു പോയത്, അതൊക്കെ ഇപ്പോൾ ഓർത്തുകൊണ്ടിരിക്കുക അത്ര തന്നെ എന്നിങ്ങനെ പറയും. എന്നിട്ട് അലീനയോട് ചോദിക്കുന്നുണ്ട്, നിനക്ക് ഇതൊന്നും പറഞ്ഞാൽ മനസ്സിലാവുകയില്ല, നീ കുഞ്ഞല്ലേ, അതുപോലെ നിനക്ക് ബന്ധുക്കൾ ആരുമില്ലല്ലോ, അതുകൊണ്ട് ബന്ധുക്കളുടെ വിലയും അല്ലെങ്കിൽ അവരുള്ളപ്പോൾ ഉള്ള കാര്യങ്ങളൊന്നും നിനക്ക് പറഞ്ഞാൽ മനസ്സിലാകില്ല എന്ന് പറയുമ്പം അലീന പറയുന്നുണ്ട്, അതെന്താ എനിക്കങ്ങനെ മനസ്സിലാകില്ല എന്ന് പറയുന്നത്, എനിക്കിഷ്ടം പോലെ ബന്ധുക്കളും അച്ഛനും അമ്മയും എല്ലാവരും ഉണ്ട് എന്ന് പറയുമ്പോൾ മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, അങ്ങനെ നിനക്ക് എല്ലാവരും ഉണ്ടോ, എന്നിട്ടാണോ നീ ഇവിടെ വന്ന് നിന്ന് എന്റെ മലവും മൂത്രമൊക്കെ എടുക്കുന്നത്? മനു പറഞ്ഞല്ലോ നിനക്ക് ആരുമില്ലാന്ന്, അപ്പോൾ അവരൊക്കെ ഉണ്ടായിരുന്നോ, അവരൊക്കെ എവിടെയാ എന്ന് ചോദിക്കുമ്പം അലീന പറയുവാണ്, അവരെല്ലാവരും എനിക്കുണ്ട്, പക്ഷേ അവരൊക്കെ എവിടെയാണ് എന്ന് എനിക്കറിയത്തില്ല, ഞാൻ എവിടെയാണ് എന്ന് അവർക്കും അറിയത്തില്ല, അതാ പ്രശ്നം എന്ന് പറയുമ്പോൾ ഒന്ന് പോടി, അവളുടെ ഒരു തമാശ പറച്ചിൽ എന്ന് പറയുന്നുണ്ട് മുത്തശ്ശി. അന്നേരം എന്നാൽ ഇനി എണ്ണ തേച്ചാലോ എന്ന് ചോദിക്കുവാണ് അലീന. അന്നേരം മുത്തശ്ശി പറയും, വേണ്ട, നീ ഇപ്പം തേക്കണ്ട, നീ അതിനു മുമ്പ് എന്റെ ഈ മുട്ടൊന്ന് തിരുമ്മി തറ, കൈമുട്ടിന് ഭയങ്കര വേദനയാണ് എന്ന് പറയും. അന്നേരം അലീന കൈമുട്ട് പയ്യെ ആ എണ്ണ തേച്ച് തന്നെ ഒന്ന് തിരുമ്മി കൊടുക്കാനായിട്ട് തുടങ്ങുവാണ്. അന്നേരം മുത്തശ്ശി പറയുന്നുണ്ട്, ഇന്നെന്റെ മോള് വരും, വൈജ്യമോള്. ശിവൻ നാളെ ഗൾഫിന് പോവുകയല്ലേ, അവനെ കാണാൻ വേണ്ടി വരുന്നതാ. എന്നിട്ട് എന്നെ അങ്ങോട്ട് കൊണ്ടുപോകും നാളെ. ഇനി നാളെ തൊട്ട് നമ്മൾ രണ്ടുപേരും വൈജ്യമോളുടെ വീട്ടിലാണ് എന്ന് പറയുമ്പോഴത്തേക്കും ഭയങ്കര സന്തോഷമാട്ടോ അലീനയ്ക്ക്. ഇങ്ങോട്ട് വരുമോ, ഇന്ന് വരുമോ എന്നൊക്കെ ചോദിക്കുമ്പോൾ വരൂന്നേ എന്ന് പറയുന്നുണ്ട്. ഏതായാലും മുത്തശ്ശിയെ കുളിപ്പിച്ച് റെഡിയാക്കും. അതെല്ലാം കഴിഞ്ഞ് അലീന ബാത്റൂമിൽ നിന്ന് ഇറങ്ങി വരുമ്പോഴത്തേക്കും ഒരു കാറിന്റെ ഹോൺ കേൾക്കും. അന്നേരം മുത്തശ്ശി പറയുന്നുണ്ട്, അതെന്റെ വൈജ്യമോളാണ് എന്ന്. അന്നേരം ഇങ്ങനെ അതിശയിച്ച് ഇങ്ങനെ അലീന നോക്കുമ്പോൾ അവളുടെ വണ്ടിയുടെ ഹോൺ കേട്ടാൽ എനിക്കറിയാം എന്ന് പറയുമ്പോഴത്തേക്കും അലീന ഭയങ്കര സന്തോഷത്തോടെ ഓടി അങ്ങ് പോവാണ്. എന്നിട്ട് അവിടുത്തെ കർട്ടന്റെ ഇടയ്ക്കൂടെ ഇങ്ങനെ നോക്കുന്നുണ്ട്. കർട്ടൻ പയ്യെ പൊക്കി വെച്ചിട്ട് കർട്ടന്റെ ഇടയ്ക്കൂടെ നോക്കുവാണ് വൈജയന്തിയെ. അപ്പം ഇങ്ങനെ കാറിൽ നിന്ന് ഇറങ്ങി ഇങ്ങനെ തിരിഞ്ഞിങ്ങനെ കയറി വരുന്നത് ഭയങ്കര അത്ഭുതത്തോടും ഇഷ്ടത്തോടും കണ്ണിലെ ആകാംക്ഷയൊക്കെ ഉണ്ട്. ഇങ്ങനെ നോക്കി നിൽക്കുവാണ്. അത് കഴിഞ്ഞ് ആ ഡോറൊന്ന് തുറക്കണമെന്നുണ്ട്. ഡോറ് തുറക്കണോ കർട്ടന്റെ ഇടയ്ക്കൂടെ നോക്കണോ എങ്ങനെയാണ് എന്നോർത്തിങ്ങനെ ആകെ ആവലാതിപ്പെട്ടിങ്ങനെ നോക്കില്ലേ, അങ്ങനെ ഇങ്ങനെ നിൽക്കുവാണ് അലീന. അപ്പോഴത്തേക്കും വൈജയന്തി ഡോറ് തുറന്ന് അകത്തേക്ക് കയറി വരുന്നു. അന്നേരം പുറകെ ചെന്നിങ്ങനെ ഒത്തിരി ഇഷ്ടത്തോടെ ഇങ്ങനെ നോക്കുക. എന്തായാലും ഡൈനിങ് ടേബിളിന്റെ അവിടെ ഭാഗത്തേക്ക് പോകുന്നു. അന്നേരമാണ് അവിടെ ശിവൻ ഇരിക്കുന്നത് കാണുന്നത്. അന്നേരം ശിവേട്ട നാളെ പോകുമല്ലേ, എല്ലാം അടുക്കി ഒതുക്കിയൊക്കെ വെച്ചോ എന്ന് ചോദിക്കുമ്പോൾ എവിടെ ഒന്നും ചെയ്തില്ല, നിന്റെ ഭർത്താവ് എന്തിയേ എന്ന് ചോദിക്കും. അന്നേരം ഓ ബാലേന്ദ്രൻ എന്നും തിരക്കല്ലേ, അതുകൊണ്ട് വന്നില്ല എന്ന് പറയുമ്പോൾ അവനെയൊക്കെ തിരക്ക് നിനക്കല്ലേ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് കമലയിടത്തി എന്ത് ചെയ്യുമെന്ന് ചോദിക്കുമ്പം ആ എന്തൊക്കെയോ വർക്കോ പൊരിക്കോ എന്തൊക്കെയോ ചെയ്യുന്നുണ്ട് എനിക്ക് തന്നു വിടാൻ വേണ്ടി എന്ന് പറയും. അന്നേരം കമലയിടത്തി എന്ന് വിളിക്കും. കമലയിടത്തി അങ്ങോട്ട് വരുന്നുണ്ട്. അന്നേരം ആ ഏട്ടത്തി ഭയങ്കര തിരക്കിലായിരുന്നു, എന്തൊക്കെയോ വർക്കോ പൊരിക്കോ ഉപ്പിലിടുകയോ ഒക്കെയാണെന്ന് പറഞ്ഞു ശിവേട്ടൻ, എനിക്കൂടെ കുറച്ച് തന്നു വിട്ടേക്കണം കേട്ടോ എന്നൊക്കെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് അവർ വിശേഷങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അപ്പോഴത്തേക്കും അങ്ങോട്ടേക്ക് നമ്മുടെ ഹരി ഇറങ്ങി വരും. അന്നേരം ഹായ് ആൻറ്റി എന്ന് പറഞ്ഞുകൊണ്ട് അവൻ ഇറങ്ങി വരുന്നത്. അന്നേരം കമല പറയുന്നുണ്ട്, ഓ ഇപ്പോഴത്തെ പിള്ളേർ നേരത്തെ മര്യാദയ്ക്ക് അവൻ അപ്പച്ചിന്ന് വിളിച്ചുകൊണ്ടിരുന്നതാ എന്ന് പറയുമ്പോൾ വൈജയന്തി പറയുന്നുണ്ട്, കാലം മാറി, എന്നെ ഇപ്പം ഇങ്ങനെ വിളിക്കുന്നതാ എനിക്കിഷ്ടമെന്ന് പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് കുറേ നേരമോടെ വൈജയന്തി ഓരോ വിശേഷങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട് ഹരിയോട്. ഇതെല്ലാം ഭയങ്കര ഇഷ്ടത്തോടെ ഇങ്ങനെ നോക്കി നിൽക്കുവാണ് അലീന. അന്നേരമാണ് വൈജയന്തി കമലയോട് ചോദിക്കുന്നത്, ഇനി ഒരുപാടുണ്ടോ ചേച്ചി ഉണ്ടാക്കാൻ, മടുത്തോ, വേറെ ആരും സഹായിക്കാനില്ലേ എന്നൊക്കെ ചോദിക്കുമ്പം ആര് സഹായിക്കാനാ എന്ന് കമല തിരിച്ചു ചോദിക്കും. അന്നേരം പുതിയ വേലക്കാരിയില്ലേ അവൾ കൂടിയല്ലേ എന്ന് ചോദിക്കുമ്പോൾ പിന്നെ ഞാൻ അവളെ എന്തെങ്കിലും ഒരു ആവശ്യത്തിന് വിളിച്ചിട്ടുണ്ടെങ്കിൽ അന്നേരം അമ്മ തിരിച്ചു വിളിക്കും, അയ്യോ അലീന മോളെ ഇങ്ങ് വന്നേ എന്ന് പറഞ്ഞ് എന്നിങ്ങനെ പറയുക. അലീന എന്നാണ് അവളുടെ പേര് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അന്നേരം ഇത് കേൾക്കുമ്പോൾ ഇവർ ഈ സംസാരം കേൾക്കുമ്പോൾ ആകെ വിഷമാവുക കേട്ടോ അലീനയ്ക്ക്. അങ്ങനെ വിഷമിച്ച് നിൽക്കുന്ന അലീനയെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. അത് കഴിഞ്ഞ് നാളത്തെ എപ്പിസോഡ് കാണിക്കുന്നുണ്ട്. നാളത്തെ എപ്പിസോഡിൽ അലീനയെ വൈജയന്തി വിളിപ്പിക്കുന്നുണ്ട്. എന്തോ വൈജയന്തിക്ക് അലീനെ അങ്ങ് ഇഷ്ടപ്പെടുകയില്ല കേട്ടോ. അതിന്റെ സങ്കടം മുത്തശ്ശിയോട് വന്ന് പറയുന്നതൊക്കെ കാണിക്കുന്നുണ്ട്.